Tanur DYSP VV ബെന്നിക്കെതിരെ CPIM നേതാവ് പി ജയരാജന്റെ മകൻ ജയ്ൻ രാജ്. നിരപരാധികളായ CPM പ്രവർത്തകരെ ഒരു ബന്ധവുമില്ലാത്ത കേസുകളിൽ കുടുക്കുന്നതിൽ വിദഗ്ധനാണ് VV Benny. Facebook പോസ്റ്റിലാണ് DYSPക്കെതിരായ ജെയിൻ രാജിന്റെ വിമർശനം വന്നിരിക്കുന്നത്. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ പി ജയരാജന്റെ മകന്റെ Facebook പോസ്റ്റാണ് വരുന്നത്. ഇപ്പോൾ VV ബെന്നിക്കെതിരെ, ഇപ്പോൾ ആരോപണ വിധേയനായ DYSPക്കെതിരെ എന്താണ് ഈ പോസ്റ്റിൽ പറയുന്നത്?
സ്മൃതി, അതായത് ഒരു വരിയിലൂടെയുള്ള ഒരു Facebook പ്രതികരണമാണ് പി ജയരാജന്റെ മകൻ VV Benny ജയ്ൻ രാജ് ഈ VV ബെന്നിക്കെതിരെ നടത്തിയിട്ടുള്ളത്. നിരപരാധികളായ CPM പ്രവർത്തകരെ ഒരു ബന്ധവുമില്ലാത്ത കള്ളക്കേസുകളിൽ കുടുക്കുന്നതിൽ വിദഗ്ധനാണ് താനൂർ DYSP VV Benny എന്നുള്ളതാണ് ജെയിൻ രാജിന്റെ പ്രതികരണം. ഈ ഇന്ന് reporter TV-യിലൂടെ പുറത്തുവിട്ട VV ബെന്നിക്കെതിരായിട്ടുള്ള ആരോപണം, യുവതിയുടെ ആരോപണം, ലൈംഗികമായി ഉൾപ്പെടെ ചൂഷണം ചെയ്തു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളുടെ എല്ലാം ശേഷമാണ് ജെയിൻ രാജ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു Facebook പോസ്റ്റ് ഉയർത്തിയിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം PV Anwar നടത്തിയിട്ടുള്ള ചില ആരോപണങ്ങളുണ്ട്. അതിൻ്റെ തുടർച്ച എന്ന രീതിയിൽ തന്നെയാണ് അൻവറിന് എല്ലാവിധ പിന്തുണയും നൽകുന്നത് പി ജയരാജനാണ് എന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ആരോപണ വിധേയനായിട്ടുള്ള VV ബെന്നിക്കെതിരെ പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് ഇപ്പോൾ ഒരു Facebook പോസ്റ്റിലൂടെ പ്രതികരണം നടത്തിയിരിക്കുന്നത്. കടുത്ത വിമർശനമാണ്. CPIM പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുന്നതിന് വേണ്ടി വിദഗ്ധനാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പി ശശി ഇത്തരത്തിലുള്ള കേസുകളിൽ CPM പ്രവർത്തകരെയും SFI, DYFI പ്രവർത്തകരെയുമെല്ലാം കള്ളക്കേസിൽ കുടുക്കുന്നതിന് സർവ്വ സ്വാതന്ത്ര്യവും നൽകുന്നുവെന്ന് ഇന്നലെ തന്നെ റെഡ് ആർമി ഒരു Facebook പോസ്റ്റിലൂടെ വിമർശനം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പി ജയരാജന്റെ മകൻ തന്നെ ഇത്തരത്തിൽ VV ബെന്നിക്കെതിരെ ആരോപണവുമായി വിമർശനവുമായി Facebook പോസ്റ്റിലൂടെ രംഗത്തെത്തിയിരിക്കുന്നത്. അതിന് ചില രാഷ്ട്രീയ മാനങ്ങളുമുണ്ട്. കാരണം ശശിക്കെതിരായി പല രീതിയിൽ പല തരത്തിലുള്ള ഒരു വിമർശനങ്ങൾ ശക്തിപ്പെടുകയാണ്. അത്തരത്തിൽ റെഡ് ആർമിയും ഈ ജെയിൻ രാജുമെല്ലാം Facebook പോസ്റ്റിലൂടെ പ്രതികരണം നടത്തുമ്പോൾ അതിന് പി ജയരാജന്റെ ഒരു മൗനാനുവാദമുണ്ടോ എന്നുള്ള കാര്യം കൂടി വ്യക്തമാവേണ്ടതാണ്. എന്തായാലും കൂടി VV ബെന്നിക്കെതിരെ കടുത്ത വിമർശനമാണ് ഈ പോസ്റ്റിലൂടെ ഒറ്റവരി ജെയിൻ രാജിന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. അതായത് CPM പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുന്നതിൽ വിദഗ്ധനാണ് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജെയിൻ രാജ് ഈ Facebook പോസ്റ്റിലൂടെ ഉയർത്തുന്ന വിമർശനം.